ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇഷ്ടം മാത്രത്തിന്റെ ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയെ ഫോൺ വിളിക്കുകയാണ് മാധവ്. അപ്പോൾ മാധവിന്റെ കോള് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത ഏതായാലും സൗഹൃദമായാലും എന്തായാലും ഇന്നത്തോടെ ഈ വിളിയും പറച്ചിലൊക്കെ അവസാനിപ്പിക്കണം, ഇനി ആരുടെയും പഴി കേൾക്കാനായിട്ട് എന്നെ കൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് മാധവിന്റെ കോൾ എടുക്കുകയാണ്. നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇഷിത, എനിക്ക് ഇഷിതയെ ഒന്ന് കാണണം, ഇഷിത ഹോസ്പിറ്റലിലുണ്ടോ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിലില്ല, ഞാനിപ്പോൾ വീട്ടിൽ തന്നെയാണ് ഉള്ളത്, നിങ്ങൾ അങ്ങോട്ട് വരേണ്ട ആവശ്യമില്ല, ആ വീട്ടിലാണുള്ളത്, എങ്കിലും ഞാൻ ഫ്ലാറ്റിൻ്റെ താഴത്തേക്ക് വരാം, ഒന്ന് താഴത്തേക്ക് ഇറങ്ങി വരാവോ, എനിക്ക് അത്യാവശ്യമായിട്ട് ചില കാര്യങ്ങളെല്ലാം പറയാനുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വേണ്ട, എനിക്ക് നിങ്ങളോടൊരു കാര്യം പോലും സംസാരിക്കാനില്ല, ദൈവത്തോർത്ത് ഇനി എന്നെ വിളിക്കാൻ നിൽക്കരുത്, എനിക്ക് മറ്റുള്ളവരുടെ പഴിയും ഇതൊന്നും കേൾക്കാനായിട്ട് സാധിക്കില്ല, അതുകൊണ്ട് വിളിക്കരുതെന്നും പറഞ്ഞ് ഫോൺ അവിടെ കട്ടാക്കുകയാണ്. പക്ഷേ മാധവ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. മാധവ്, ഞാൻ പറഞ്ഞല്ലോ ഇഷിത, എനിക്ക് സംസാരിക്കണം, ഞാൻ പറഞ്ഞല്ലോ അത്യാവശ്യ കാര്യം പറഞ്ഞിട്ട് ഇഷിത പൊയ്ക്കോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല എന്ന് പറയുമ്പോൾ അയ്യോ ഇഷിത ഫോൺ കട്ടാക്കിയോ എന്ന് വിചാരിക്കണം മാധവ്. പക്ഷേ മാധവിനാണെങ്കിൽ എങ്ങനെയെങ്കിലും എനിക്ക് ഇഷിതയോട് പറഞ്ഞേ മതിയാവുള്ളൂ, അല്ലെങ്കിൽ എനിക്ക് മനസ്സിൽ ഒരു സമാധാനമില്ല. പാവ ഇഷിത, അവൾക്ക് ഒരു അമ്മയാകാനായിട്ട് സാധിക്കും, എന്നിട്ട് പോലും ആ ഒരു സത്യം അറിയാതെ അവൾ നീറി നീറി കഴിയുകയാണല്ലോ ദൈവമേ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് വീണ്ടും മാധവ് ഇഷിതയെ വിളിക്കുക. പക്ഷേ ഇഷിത അവിടെ ഫോൺ കട്ടാക്കി വിടുകയാണ്. ഇതും കൂടി കണ്ടു കഴിഞ്ഞപ്പോഴേക്കും മാധവാണെങ്കിലില്ല, ഇനി ഞാൻ വിളിച്ചാൽ അവൾ ഫോൺ എടുക്കില്ല, എന്നെ അത്രമാത്രം അരിശം അവൾക്ക് എന്നോട് സംസാരിക്കാൻ പോലും പേടിയായിരിക്കും, മറ്റുള്ളവർ എന്ത് പറയുമെന്ന് വിചാരിച്ചുകൊണ്ട്. ദൈവമേ, ഇനി സത്യങ്ങളെല്ലാം ഞാൻ എങ്ങനെ ഇഷിതയോട് പറയും, എങ്ങനെയെങ്കിലും അവളെ കണ്ടെത്തിയിട്ട് എനിക്ക് പറഞ്ഞേ മതിയാവുള്ളൂന്ന് ചിന്തിക്കുകയാണ് നമ്മുടെ മാധവ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ പൊന്നൂനെയാണ്. അപ്പൊ പൊന്നു ആണെങ്കിൽ ബെഡിൽ നിന്ന് എണീറ്റ് ഇങ്ങനെ പോകാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അമ്മ വന്നിട്ട്, പൊന്നു മോളെ നീ എന്തേ കാണിക്കുന്നത്, ബെഡിൽ നിന്ന് ചാടി ഇറങ്ങി ഓടിപ്പോവാണോ? ദേ ഡോക്ടർ ആൻറ്റി എന്താ പറഞ്ഞത്, ഓടിച്ചാടി ഇങ്ങനെ നടക്കാൻ പാടില്ലെന്നല്ലേ, അസുഖം കുറഞ്ഞതല്ലേ ഉള്ളൂ, നമ്മൾ ഡിസ്ചാർജ് ആയി വീട്ടിൽ പോയിട്ട് പോലുമില്ല, അതിനു മുമ്പ് തന്നെ മോളത് ഇങ്ങനെയൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അസുഖം വീണ്ടും കൂടൂലേ? കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് അമ്മ, ഇഷിത ഡോക്ടർ എന്നോട് എന്താ പറഞ്ഞത്, ഇനി പതിയെ പതിയെ നടന്നൊക്കെ ബാത്റൂമിലൊക്കെ പോകാന്നല്ലേ, എന്നിട്ടിപ്പ എന്നെ അമ്മ ബാത്റൂമിൽ പോലും വിടില്ല. മോളെ ബാത്റൂമിൽ പോകുന്നത് ഇങ്ങനെയാണോ ഓടി? ഡോക്ടർ ആൻറ്റി പറഞ്ഞത് എന്താ, പതിയെ നടന്നു പോണോന്നല്ലേ, ഓടിപ്പോകാൻ പറഞ്ഞില്ലല്ലോ, പതിയെ നടന്നാണ് പോകേണ്ടത്. അങ്ങനെയല്ലേ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഡോക്ടർ ദേവിക വരുന്നത്. ആഹാ, അമ്മമ്മയുടെ പൊന്നുമോള് ദേ നല്ല ഉഷാറായല്ലോ. ആമുമ്മേ നല്ല ഉഷാറായി. ഇത് കേട്ട അമ്മയാണെങ്കിൽ, എൻ്റെ പൊന്നമ്മേ ദേ കൊച്ചേ താഴത്തേക്കിറങ്ങി ഓടിപ്പോവായിരുന്നു, ഡോക്ടർ ആൻറ്റി പറഞ്ഞു അത്രേ നടന്നൊക്കെ ഇനി ബാത്റൂമിൽ പോകാന്നൊക്കെ. മോളുടെ അമ്മൂമ്മയോട് ചോദിച്ചു നോക്ക്, മോൾക്ക് പൂർണ്ണ റെസ്റ്റ് വേണോന്ന് പറഞ്ഞത് മോളുടെ അമ്മുമ്മയാണ്. അപ്പോ അതേപോലെ അനുസരിക്കണ്ടേ? ആ അമ്മുമ്മേ എനിക്കിപ്പോ യാതൊരു കുഴപ്പമില്ല, ഡോക്ടർ ആൻറ്റി എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റിയതല്ലേ.
അപ്പോൾ എനിക്ക് യാതൊരു കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും അതുമല്ല മോളെ, ഇപ്പം നമ്മൾ ഡിസ്ചാർജ് ആയി പോയില്ലല്ലോ, കുറച്ച് ദിവസം കൂടി എൻ്റെ പൊന്നുമോളൊന്ന് റെസ്റ്റ് എടുക്ക്, അതിനുശേഷം നമുക്ക് എന്തോരം ഓടിയോ ചാടിയോ ഒക്കെ കളിക്കാമല്ലോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ മോളെ. ആണോ അമ്മുമ്മേ? അപ്പോൾ ഇനി ഞാൻ കുറച്ച് ദിവസം കൂടി റെസ്റ്റ് എടുക്കണോ അല്ലേ? അതെ, റെസ്റ്റ് എടുക്കണം. ദേ ഡോക്ടർ ആൻറ്റിക്ക് നല്ലൊരു സമ്മാനമൊക്കെ മേടിച്ചു കൊടുക്കണം കേട്ടോ അമ്മുമ്മേ, എന്നെ ഇത്രയും ചികിത്സിച്ച് ഭേദമാക്കിയല്ലേ. ഇത് കേട്ട കൊച്ചിൻ്റെ അമ്മയ്ക്കാണെങ്കിൽ ആകെ സങ്കടം തോന്നുകയാണ്. എന്നാലും ദേ ഇഷിത ഡോക്ടറോട് ദേ ഒരുപാട് ഒരുപാട് നന്ദി പറയണം. കൊച്ചിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നത്. ഇഷിത ഡോക്ടർ കൊച്ചിൻ്റെ ജീവൻ മാത്രമല്ല എൻ്റെ ജീവനും കൂടി രക്ഷിച്ചത്. മോൾക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിരുന്നെങ്കിൽ പിന്നെ നമ്മൾ ജീവിച്ചിരുന്നിട്ട് കാര്യം ഉണ്ടായിരുന്നോ അമ്മേ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ഡോക്ടർ ദേവികയ്ക്ക് ആകെ സങ്കടം തോന്നുക. അങ്ങനെ സങ്കടം തോന്നി ഇങ്ങനെ മാറി നിൽക്കുകയാണ്. മാറി നിന്നപ്പോഴേക്കും മകള് വന്നിട്ട്, അമ്മ എന്താ അമ്മ അമ്മയ്ക്ക് പറ്റിയത്, അമ്മ ആരെയാ ഇപ്പം വിളിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത് പിന്നെ അത് ആരുമല്ല മോളെ, അതെ എൻ്റെ ഒരു കൂട്ടുകാരിയാ. അമ്മേ എന്നോട് കള്ളം പറയാൻ നിൽക്കരുത്, അമ്മ ആരെയാണ് വിളിച്ചത് സത്യം എന്നോട് തുറന്നു പറഞ്ഞോ. അമ്മയുടെ മനസ്സിൽ എന്തൊക്കെയോ കിടന്ന് നീറുന്നുണ്ട്. അത് ഇഷിതാ മേഡത്തോട് ചെയ്ത ഏറ്റവും വലിയ ദ്രോഹമായിട്ടാണ് ഞാൻ കരുതുന്നത്. മോളെ എന്തൊക്കെയാ മോളെ പറയുന്നത് എന്നൊക്കെ ചോദിച്ചപ്പോ, ആ ഞാൻ പറഞ്ഞ സത്യം തന്നെയാ, ഇഷിത ഡോക്ടറോട് അമ്മ എന്തോ വലിയൊരു ദ്രോഹം ചെയ്തിട്ടുണ്ട്, അതെന്താണെങ്കിലും പറഞ്ഞ് തിരുത്തേണ്ട സമയമായി അമ്മേ. ഇഷിത ഡോക്ടറോട് എന്ത് ദ്രോഹം ചെയ്താലും ആ സത്യം തുറന്നു പറയണം. കാരണം എൻ്റെ മോളുടെ ജീവൻ രക്ഷിച്ച ആളാണ് ഇഷിത ഡോക്ടർ. ആ ഡോക്ടറെ ഒരിക്കൽ പോലും ദ്രോഹിക്കാനായിട്ട് പാടില്ലമ്മേ. എന്താണെങ്കിലും പറഞ്ഞ് ഡോക്ടറോട് പറഞ്ഞ് അമ്മ മാപ്പ് അപേക്ഷിച്ചോളണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊരു സംഭവവും ഇല്ല. അല്ല ഞാൻ ആലോചിക്കുമായിരുന്നു പൊന്നൂൻ്റെ അസുഖത്തെക്കുറിച്ചും പൊന്നൂന് ഇങ്ങനെയൊക്കെ വന്നല്ലോ എന്നൊക്കെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും അമ്മേ കള്ളം പറയണ്ട, നേരത്തെയാണ് അമ്മ ഇത് എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ വിശ്വസിച്ചാനായിരുന്നു. ഇപ്പോൾ പൊന്നൂൻ്റെ അസുഖം മാറി എല്ലാം മാറി നമ്മൾ വീട്ടിലേക്ക് പോകാനായിട്ട് പോവുകയാണ്. ആ സമയത്ത് അമ്മ ഇങ്ങനെയൊന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ മനസ്സിളക്കാനായിട്ട് നോക്കണ്ട, ഞാനത് വിശ്വസിക്കില്ല എന്ന് പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഡോക്ടർ ഇഷിതയോട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പറയണോ അമ്മേ, അല്ലെങ്കിൽ അത് മഹാപാപമായി പോവും. എന്താണ് അമ്മയുടെ മനസ്സിലെന്ന് എനിക്കറിയില്ല, ഞാനത് എത്ര ചോദിച്ചിട്ട് അമ്മേനോട് പറഞ്ഞുമില്ല. എന്തായാലും ഇഷിത ഡോക്ടറെ കണ്ട് അമ്മ കാര്യങ്ങളെല്ലാം തീർത്ത് അവസാനിപ്പിക്കണം. പാവമാണ് അമ്മ ഇഷിത ഡോക്ടർ. ഡോക്ടറുടെ ശാപമേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കുടുംബം പോലും നശിച്ചു പോകും അമ്മേ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മകളങ്ങോട്ട് പോവാ. അപ്പോൾ ഡോക്ടർ ദേവികയാണെങ്കിൽ എന്തായാലും ഇഷിതയോട് ഇത് പറയണം, അല്ലെങ്കിൽ എനിക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല. എങ്ങനെ ഞാൻ വീട്ടിൽ പോയി സമാധാനത്തോടെ ഇരിക്കും? എൻ്റെ കൊച്ചുമോക്കടെ ദേ കൊച്ചുമോളുടെ ജീവൻ രക്ഷിച്ച ആളാണ്, അതുകൊണ്ട് തന്നെ പറയണം. അങ്ങനെ ഈ ഡോക്ടർ ദേവിക നേരെ ഇതിനെ കാണാനായിട്ട് പോവുകയാണ്, നമ്മുടെ മനസ്വിനിയെ. അപ്പം മനസ്വിനിയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അതെ നിങ്ങൾ പറഞ്ഞായിരുന്നോ ഞാൻ പറഞ്ഞ കാര്യം ഇഷിതയോട് പറഞ്ഞായിരുന്നു ചോദിച്ചപ്പോഴേക്കും, നിങ്ങൾ എന്തിനാണ് ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ പിന്നാലെ നടക്കുന്നത്? ഞാൻ പറഞ്ഞു, ഇഷിതയോട് ഞാൻ പറഞ്ഞായിരുന്നു. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അവൾക്കൊരു കൂസലും ഇല്ല. കാരണം അവൾക്കിത് വലിയൊരു പുത്തിരിയായിട്ട് എനിക്ക് തോന്നിയില്ല. എന്നിട്ട് ഇത് പറയുമ്പോൾ തന്നെ നിങ്ങളോട് ഞാൻ പറഞ്ഞത് എന്നെ വിളിക്കണമെന്നല്ലേ, എന്നിട്ട് നിങ്ങളെന്താ എന്നോട് പറയാഞ്ഞത്, എന്നെ വിളിക്കാഞ്ഞത് എന്താണ്? അതെനിക്ക് വിളിക്കണമെന്ന് തോന്നിയില്ലെന്നേ. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഇഷിതയ്ക്ക് ഒരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. അതെന്താ കാരണമെന്നറിയാവോ? ഞാൻ ഇഷിതയോട് പറയുന്നതിന് മുമ്പ് തന്നെ മാധവ് എങ്ങനെയൊക്കെയോ ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞു. എന്നിട്ട് മാധവ് പോയി ഇഷിതയോട് പറഞ്ഞു. ഇഷിത ഈ സത്യാവസ്ഥ അറിയുകയും ചെയ്തു. ദേ നിങ്ങൾ പറയുന്ന കള്ളം തന്നെയാണ്. അല്ല, ഞാൻ പറയുന്നത് കള്ളമൊന്നും അല്ല. അല്ലെങ്കിലും ഇഷിത എന്നോട് പറഞ്ഞെന്താണെന്നറിയാവോ? ഓ, എനിക്കിപ്പോൾ ഒരു അമ്മയാകാൻ കഴിഞ്ഞില്ലെങ്കിലും സാരമില്ല, ഞാനും മഹേഷും കൂടി ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ജീവിക്കുന്നത്. ഞാൻ മഹേഷിനെ കല്യാണം കഴിച്ചതേ ചിപ്പിമോൾക്ക് വേണ്ടിയാണ്. ചിപ്പിമോളൊരു അമ്മയാകാൻ വേണ്ടിയാണ് ഞാൻ മഹേഷിനെ കല്യാണം കഴിച്ചത്. അല്ലാതെ ഞങ്ങൾ തമ്മിലൊരു ഭാര്യ ഭർത്താവ് ബന്ധമില്ല എന്നൊക്കെയാ എന്നോട് ഇഷിത പറഞ്ഞത് എന്നൊക്കെ അവിടെ പച്ചക്കള്ളം പറയുകയാണ് ഈ മനസ്വിനി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ ദേവികയ്ക്ക് എന്തൊക്കെയൊരു സംശയം തോന്നുകയാണ്. അങ്ങനെ ഇഷിത പറഞ്ഞു എന്ന് ചോദിച്ചപ്പോഴേക്കും, അതെ അങ്ങനെ ഇഷിത പറഞ്ഞു, അതുകൊണ്ടാ ഞാൻ നിങ്ങളെ വിളിച്ച് കാര്യങ്ങളൊന്നും പറയാതിരുന്നത്. അല്ലെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിക്കണ്ടേ, ഇഷിത നിങ്ങളെ കണ്ടായിരുന്നല്ലോ, നിങ്ങൾ പറഞ്ഞായിരുന്നല്ലോ ഇഷിതയ്ക്ക് ഒരമ്മയാകാൻ സാധിക്കില്ല എന്ന്. പക്ഷേ ഇവർക്ക് എന്തൊക്കെയോ ഡൗട്ട് തോന്നി ഇഷിത വേറെ ഒരു ഡോക്ടറെ പോയി കണ്ടായിരുന്നു. വേറെ ഒരു ഡോക്ടറെ പോയി കണ്ട് ആ ഡോക്ടറിൽ നിന്ന് സത്യങ്ങളെല്ലാം അവർ തിരിച്ചറിഞ്ഞായിരുന്നേ. അതുകൊണ്ട് ഇഷിതയ്ക്ക് ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഒരു പുത്തരിയും ഉണ്ടായിരുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്. ഓഹോ, അപ്പം അങ്ങനെയാണ്. അപ്പോ നിങ്ങൾ സത്യങ്ങളെല്ലാം പറഞ്ഞു അല്ലേ? അതെ, ഇഷിതയോട് സത്യങ്ങളെല്ലാം പറഞ്ഞ് ഇനി ഇതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരു ടെൻഷൻ വേണ്ട. നിങ്ങളുടെ കൊച്ചുമോളെ ഇഷിത രക്ഷിച്ചെങ്കിൽ ദേ ഇഷിതയ്ക്കും നിങ്ങൾക്കും യാതൊരു കുഴപ്പമില്ലാതെ ഞാൻ ആ സത്യങ്ങൾ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാര്യം പറഞ്ഞുകൊണ്ട് മേലെ ഇനി കാണാനായിട്ട് വരരുത്. ദേ എൻ്റെ ദൗത്യം തീർന്നു, നിങ്ങളുടെ ടെൻഷനും തീർന്നു കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ഈ മനസ്വിനി അവിടെ നിന്ന് പോവുക. അപ്പോൾ മനസ്വിനി അവിടെ നിന്ന് പോയി കഴിഞ്ഞപ്പോഴും ഡോക്ടർക്കൊരു ഡൗട്ട്, മനസ്വിനിയെ അങ്ങനെ അങ്ങോട്ട് വിശ്വസിക്കാനായിട്ട് പറ്റില്ല, ഇവർ കള്ളത്തരം മുഴുവൻ പറയുള്ളൂ. ഏതായാലും ഡോക്ടർ ഇഷിതയെ ഒന്ന് കാണണം, ഇവര് സംസാരിച്ചിട്ടുണ്ടോ ഇല്ലേന്ന് ഡോക്ടറെ നാവിൽ നിന്ന് തിരിച്ചറിയാനായിട്ട് പറ്റുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഡോക്ടർ ദേവിക നേരെ ഹോസ്പിറ്റലിലേക്ക് പോവുക. അപ്പം നമ്മുടെ ഇഷിതയാണെങ്കിൽ ഹോസ്പിറ്റലിൽ ഇരുന്ന് ഓരോ കാര്യങ്ങളിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് ദേവിക അങ്ങോട്ട് കയറി വരുന്നത്. ആ ഡോക്ടറോ, കയറി വാ ഡോക്ടറെ. ആ ഇഷിത, എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ലട്ടോ. കാരണം എൻ്റെ മോളുടെ ജീവൻ രക്ഷിച്ചത് ഡോക്ടർ ഇഷിതയാണ്. ഡോക്ടർ, ഇതെൻ്റെ കടമയല്ലേ ഡോക്ടർ? ഒരു കുഞ്ഞിൻ്റെ ജീവൻ രക്ഷിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡോക്ടറിൻ്റെ കടമയാ. ആ ഒരു കാര്യം ഞാൻ ചെയ്തു, അതിൽ കൂടുതലൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്തായാലും ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഗിഫ്റ്റ് കൊടുക്കുക. അയ്യോ ഡോക്ടർ, ഇതെനിക്ക് വേണ്ട ഡോക്ടർ, അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഞാനിത് മേടിക്കുന്നത് വളരെ തെറ്റായ കാര്യമാണ്. അയ്യോ, ഇത് ഞാൻ പറഞ്ഞിട്ടല്ല, മോളാ പറഞ്ഞത് ഡോക്ടർ ആൻറ്റിക്ക് എന്തെങ്കിലും ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന്. അപ്പോൾ മോള് പറയുമ്പോൾ ഞാൻ അനുസരിക്കണ്ടേ? അതുകൊണ്ടാ ഈ ഒരു ഗിഫ്റ്റുമായിട്ട് ഞാൻ ഇങ്ങോട്ട് വന്നത് ഇഷിത. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ സമ്മാനം തന്നെന്ന് പറഞ്ഞുകൊണ്ട് മോൾക്ക് കൊടുത്തേര്, ഡോക്ടർ ആൻറ്റിയാണ് ഈ സമ്മാനം തന്നതെന്നും പറഞ്ഞുകൊണ്ട് അത് ശരിയാവില്ല. ഏതായാലും ഇത് എൻ്റെ കയ്യിൽ നിന്നൊന്നും മേടിക്കാൻ പാടില്ലേ, എൻ്റെ ഒരു സന്തോഷത്തിന് ഒന്നും മേടിക്ക് ഇഷിത. അങ്ങനെ ഡോക്ടർ നിർബന്ധിച്ചപ്പോൾ ആ ഒരു സമ്മാനം നമ്മുടെ ഇഷിത മേടിച്ചിട്ട് മേശപ്പുറത്ത് ഇങ്ങനെ വെക്കുക. ആ സമയത്ത് ഇഷിത ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഡോക്ടർ എന്നിൽ നിന്ന് എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അതെന്താ ഇഷിത അങ്ങനെ പറഞ്ഞത്? അല്ല, ഡോക്ടറെ കാണുമ്പോഴൊക്കെ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, എന്നോട് എന്തോ പറയാനുള്ളൊരു താല്പര്യം. അത് ഡോക്ടറിന്റെ മുഖത്തുനിന്ന് തന്നെ എനിക്ക് വായിച്ചെടുക്കാൻ ഡോക്ടർ. ഏയ്, അതൊക്കെ ഇഷിതയ്ക്ക് തോന്നിയതാ, എനിക്ക് അങ്ങനെ ഒരു കാര്യമില്ല ഡോക്ടർ. ഇതിനു മുമ്പും ഒരു പ്രാവശ്യം എന്നെ വിളിച്ചപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട് ചില കാര്യങ്ങളെല്ലാം സംസാരിക്കാനുണ്ടെന്നും അത് അധികം താമസിയാതെ ഇഷിത തിരിച്ചറിയുമെന്ന്. ഞാനങ്ങനെ പറഞ്ഞോ? ഏയ്, അതിനൊരു ചാൻസും ഇല്ല, ഞാനങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ ഇഷിത. എൻ്റെ ഡോക്ടറെ, ഞാനങ്ങനെ ഒന്നും മറക്കുന്ന കൂട്ടത്തിലുള്ള ആളല്ല, കുറച്ച് ഓർമ്മശക്തി എനിക്ക് കൂടുതലുണ്ട്. ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ഞാൻ ഓർത്തെടുക്കും ഡോക്ടർ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറാകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. ഏയ് ഇല്ല ഇഷിത, അതൊക്കെ ഇഷിതയ്ക്ക് തോന്നിയതാണെന്നേ ഞാൻ പറയുള്ളൂ. ശരി, ഡോക്ടർക്ക് എന്നോട് പറയാൻ താല്പര്യമില്ലെങ്കിൽ വേണ്ട, എപ്പോഴെങ്കിലും ചില സത്യങ്ങളൊക്കെ അറിയാലോ. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ മോളെ ഡിസ്ചാർജ് ചെയ്യുന്ന കാര്യം, എല്ലാ കാര്യങ്ങളും ഓക്കെ ആയിട്ടുണ്ട്, ഇനി ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് പോകാം, പിന്നെ കുറച്ചൊക്കെ റെസ്റ്റൊക്കെ വേണമെന്നൊക്കെ പറയാ. ശരി, എങ്കിൽ പിന്നെ ഞാൻ ഇറങ്ങട്ടെ ഇഷിത. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഈ മാധവുമായിട്ടുള്ള ഇത് മുടങ്ങിപ്പോയല്ലോ, അത് വളരെയേറെ നല്ല കാര്യമാണ് ഡോക്ടർ. ഡോക്ടർ എനിക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ ഉപകാരം. അതെന്താ ഇഷിത അങ്ങനെ പറഞ്ഞത്? അല്ല, ഞാൻ മാധവിനെ കല്യാണം കഴിച്ചിരുന്നെങ്കിൽ ഈ കസാരയെ പോലും എത്തില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ ഒരു വർഷം ഒരുമിച്ച് ജീവിക്കും, പിന്നീട് ഞങ്ങൾ ഡിവോഴ്സ് ആകും, പിന്നെ അങ്ങനെ പല പ്രശ്നങ്ങളും ഉണ്ടാകും. എനിക്ക് ഏറ്റവും യോഗ്യനായ ഭർത്താവ് അത് മഹേഷ് തന്നെയാണ്. അതിന് ഡോക്ടറോട് എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇഷിത, അപ്പോൾ തനിക്ക് ഒരു സങ്കടവുമില്ലേ? ഇല്ലെന്നേ, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാണ് ഈ കാര്യങ്ങളൊക്കെ. അല്ല, ഈ മാധവിൻ്റെ അമ്മ നിങ്ങളെ വിളിക്കാറുണ്ടോ? അല്ല, ചേച്ചിയുടെ കല്യാണം കണ്ടും ആ കുടുംബത്തോട് കഴിഞ്ഞില്ലേ? അതെ, മാധവന്റെ ചേട്ടന്റെ ഭാര്യയാണ് എന്റെ ചേച്ചി. അല്ല, നിങ്ങളെ വിളിയും പറച്ചിലൊക്കെ ഉണ്ടോ? ഏയ്, വിളിയും പറച്ചിലൊന്നുമില്ല. സ്വപ്നവല്ലി അമ്മയും വിളിക്കാറില്ലേ? അല്ല, മനസ്വിനി അമ്മയും വിളിക്കാറില്ലേ? ഇല്ല, മനസ്വിനി അമ്മയൊന്നും എന്നെ വിളിക്കാറില്ല എന്നൊക്കെ ഇങ്ങനെ പറയാ. ഇത് കേട്ടപ്പോഴാണ് ഡോക്ടർ ദേവികയ്ക്ക് ഒരു കാര്യം മനസ്സിലായത്, ഈ മനസ്വിനി പറഞ്ഞത് മുഴുവനും പച്ചക്കള്ളമാണെന്ന്. ഓ, അപ്പം അങ്ങനെയാണല്ലേ നിങ്ങൾ കുടുംബം പോകുന്നത്? ആ, അങ്ങനെയൊക്കെയാ കുടുംബം പോകുന്നത്. എങ്കിൽ പിന്നെ ശരി ഇഷിത, ഞാൻ എന്നാ പൊയ്ക്കോട്ടെ. ശരി ഡോക്ടർ. ആ ഡോക്ടറെ, ഈ സമ്മാനം കൂടി കൊണ്ടുപോയിക്കോ. വേണ്ട ഇഷിത, ഏതായാലും ഞാനത് തന്നല്ലേ, ഞാൻ തിരിച്ചു കൊണ്ടുപോകുന്നില്ല, അത് കൊച്ചിന് സങ്കടമാവും എന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ പോവുക. അപ്പോൾ ഇഷിതയ്ക്ക് വീണ്ടും ഒരു ഡൗട്ട് തോന്നുകയാണ്, ഇനി മഹേഷ് പറഞ്ഞതിലും കാര്യം ഉണ്ടാവോ, ഇതെല്ലാം എന്റെ വെറുതെ തോന്നലായിരിക്കോ എന്ന് ചിന്തിക്കുക. പിന്നീട് ഡോക്ടർ ദേവിക നേരെ മനസ്വിനിയെ വിളിക്കുകയാണ്. ഈ തള എന്തിനാ വീണ്ടും വിളിക്കുന്നത് എന്നൊക്കെ ചിന്തിച്ച് ഈ മനസ്വിനി ആ ഫോൺ എടുക്കുകയാണ്. എന്താ നിങ്ങളിങ്ങനെ വിളിച്ച് എന്നെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, നിങ്ങളെ ഞാനിതിനു മുമ്പ് 2 പ്രാവശ്യം വിളിച്ചായിരുന്നു, അത് തന്നെ ചോദിച്ചത്, എന്തിനാ എന്നെ വിളിച്ച് ശല്യപ്പെടുത്തുന്നതെന്ന്. അല്ല, നിങ്ങൾ ഇഷിതയോട് സത്യങ്ങൾ തുറന്ന് പറഞ്ഞില്ലേ? ഞാൻ പറഞ്ഞാണല്ലോ. എങ്കിലും നിങ്ങൾ പറഞ്ഞിട്ടില്ല. ഞാനിപ്പോ ഇഷിതയോട് ചോദിച്ചായിരുന്നു നിങ്ങൾ വിളിക്കാറുണ്ടോ എന്ന്. വിളിക്കാറില്ലെന്നാ അവള് പറഞ്ഞത്. നിങ്ങളപ്പം എന്നോട് കള്ളം പറഞ്ഞാണല്ലേ? ഓഹോ, അത് ശരി. നിങ്ങളപ്പം ഇഷിതയോട് ചോദിച്ചല്ലേ? എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആ സത്യം തുറന്നു പറയായിരുന്നില്ലേ എന്ന് പറഞ്ഞപ്പോഴേക്കും നിങ്ങളപ്പം സത്യം പറയില്ലല്ലേ? ഇല്ല, നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും സത്യം ഞാൻ പറയാൻ പോകുന്നില്ല. എങ്കിലേ ഞാൻ ഇഷിതയോട് പറഞ്ഞോളാം. ഞാൻ ഈ സത്യങ്ങൾ മുഴുവനും പറഞ്ഞിട്ടേ ഈ എന്റെ കൊച്ചിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ വിടുള്ളൂ. ഇത് കേട്ട മനസ്സിന് ചെറുതായിട്ടൊന്ന് പേടിക്കാം. പിടിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിങ്ങൾ പറയണമെങ്കിൽ പറഞ്ഞോ, പക്ഷേ കുടുങ്ങാൻ പോകുന്നത് നിങ്ങളാ. നിങ്ങളാ സത്യം പറയുമ്പോൾ എന്താ ഇഷിത കൈയും കെട്ടി നോക്കി നിൽക്കുമെന്നാണോ? നിങ്ങളെ ചെകിടടിക്ക് പൊളിക്കും. അതിനുശേഷമേ നിങ്ങൾക്കെതിരെ കേസ് കൊടുക്കും. ഇഷിതയുടെ ഭർത്താവിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയാൻ പാടാത്തതുകൊണ്ടാ. അവളിതൊക്കെ വിട്ടുകളഞ്ഞാലും ഇഷിതയുടെ ഭർത്താവ് ഇത് വിട്ടുകളയില്ല, നിങ്ങളെ പൂട്ടു അവൻ. ഇത് കേട്ടപ്പോഴേക്കും ഈ ഡോക്ടർ ദേവിക ഫോൺ അവിടെ കട്ടാക്കുക. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.